ദൈവം ഏകനാണ് എന്ന് മാത്രം വിശ്വസിച്ചതുകൊണ്ട് ഒരാൾ രക്ഷ പ്രാപിക്കാൻ പോകുന്നില്ല. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. മുസ്ലിങ്ങളെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്കൊരു ചിന്തയുണ്ട്, അള്ളാഹുവിലൊന്നും പങ്കു ചേർക്കാതിരുന്നാൽ മതി, അള്ളാഹു ഏകനാണെന്ന് വിശ്വസിച്ചാൽ മതി, അള്ളാഹു പിന്നെ പുറത്തോളും, എന്ത് പാപം ചെയ്താലും ശിർക്ക് ചെയ്യാതിരുന്നാൽ മതി, വേറെ എന്ത് ചെയ്താലും പുറത്തോളും, ഏകനാണെന്ന് മാത്രം വിശ്വസിച്ചാൽ മതി എന്ന്. പക്ഷെ കാര്യമില്ല, അങ്ങനെ ഒരു പ്രയോജനവുമില്ല. ദൈവം ഏകനാണ് എന്നുള്ള വിശ്വാസം മാത്രമേ ഉള്ളൂ എങ്കിൽ സത്യം പറഞ്ഞാൽ അത് പിശാചിൻ്റെയൊക്കെ വിശ്വാസമാണ്, പിശാചിൻ്റെ തലത്തിലുള്ള വിശ്വാസം മാത്രമാണ്, അതിൽ കൂടുതലില്ല. കാരണം പിശാച് അത് വിശ്വസിക്കുന്നുണ്ട്. ദൈവം ഏകനാണ് എന്നുള്ള വിശ്വാസത്താൽ ഒരാൾ രക്ഷ പ്രാപിക്കുമായിരുന്നെങ്കിൽ ആദ്യം രക്ഷ പ്രാപിക്കേണ്ട ആൾ പിശാചായിരുന്നു. കാരണം ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്, ദൈവം ഏകൻ എന്ന് നീ വിശ്വസിക്കുന്നുവോ? കൊള്ളാം, പിശാചുകളും അങ്ങനെ വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. യാക്കോബ് 2:19. ദൈവം ഏകനാണെന്ന് പിശാചും വിശ്വസിക്കുന്നു. വിശ്വസിക്കുക മാത്രമല്ല, അവൻ വിറയ്ക്കുകയും ചെയ്യുന്നു. ആ വിശ്വാസം കൊണ്ട് പിശാച് നരകശിക്ഷയിൽ നിന്നും